പ്രിയ സഹോദരീ സഹോദരന്മാരെ, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം സംഭവിച്ചിരിക്കുന്നു. chooralmala മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ നമ്മെ എല്ലാവരെയും വലിയ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ജനങ്ങൾ എത്ര പേർ മരണത്തിന് വിധേയരായി എന്ന് ഇനിയും തിട്ടപ്പെടുത്തിയിട്ടില്ല. ആ പ്രദേശത്തിനുണ്ടായിരിക്കുന്ന നാശവും വളരെ വലുതാണ്. രക്ഷപ്പെട്ടവരെന്ന് നമ്മൾ കരുതുന്നവരുടെ ക്ഷതങ്ങൾ ഇനിയും സുഖപ്പെടാനിരിക്കുന്നു. രക്ഷപ്പെട്ടവരുടെ ജീവിത ഭാവിയെക്കുറിച്ചുള്ള ആ ചിന്തകളും ആകുലതകളും അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നാം എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുന്ന രക്ഷാപ്രവർത്തനങ്ങൾ ആശ്വാസം പകരുന്നവയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവരുടെ എല്ലാവിധത്തിലുമുള്ള പ്രസ്ഥാനങ്ങൾ, സൈന്യം, വനം വകുപ്പ്, അതുപോലെ തന്നെ ആ പ്രദേശത്തിലും ചുറ്റിലുമുള്ള നല്ല ആളുകളുടെ സഹകരണം എല്ലാം ശ്ലാഘനീയമായിരിക്കുന്നു. നാശത്തോടൊപ്പം മനുഷ്യന്റെ നന്മയും പ്രവർത്തനനിരതമായിരിക്കുകയാണ്. നാശം സംഭവിച്ചതിനെക്കുറിച്ച് ദുഃഖിച്ചു മാത്രം നാം ഇരുന്നാൽ പോരാ. പിന്നെയോ പുനരധിവാസത്തിന് വേണ്ടിയിട്ടും ജനങ്ങളുടേതായിട്ടുള്ള സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ആത്മാർത്ഥമായിട്ട് നാം സഹകരിക്കേണ്ട സന്ദർഭമാണിത്. വളരെയേറെ ആളുകൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സഹായ സഹകരണങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സർക്കാരുകളുടെ സംഭാവനകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അയൽ സർക്കാരുകളും നമുക്ക് സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വളരെയേറെ സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ഉന്നതമായിട്ടുള്ള പ്രസ്ഥാനങ്ങളുടെ ഉടമകളും അവരുടെ സഹായ വാഗ്ദാനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇതെല്ലാം വളരെയേറെ സന്തോഷം പകരുന്ന വസ്തുതകളാണ്. സാധാരണ ജനങ്ങളുടെ കഠിനാധ്വാനവും വളരെയേറെ സഹനങ്ങൾ സഹിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളും നമ്മുടെ മനസ്സുകളെ ത്രസിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ എളിതും ചെറിയതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി പരിശ്രമിക്കാം. തീർച്ചയായിട്ടും ദൈവം നമ്മോടുകൂടെയുണ്ട്.
ദൈവത്തിൻ്റെ ശക്തി നമ്മെ കരം പിടിച്ചുയർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാശത്തിൻ്റെ നടുവിൽ നന്മ വിജയിക്കട്ടെ. എല്ലാ ദുഃഖിക്കുന്ന ഹൃദയങ്ങളോടുമൊപ്പം എൻ്റെ ദുഃഖവും ഞാൻ പങ്കുചേർക്കുന്നു. ദുഃഖത്തിൽ നിന്ന് ആശ്വാസം നൽകുന്ന ഈ നന്മ പ്രവർത്തികൾക്കായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.